നമസ്കാരം. ഇന്നലെ മുതൽ Rahul Gandhi യുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷം പ്രധാനമന്ത്രി Narendra Modi ക്കും അതുപോലെ തന്നെ പ്രതിരോധ മന്ത്രി Rajnath Singh ഇനുമെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിക്കാൻ ശ്രമിക്കുകയാണ്. ഈ ആരോപണങ്ങൾ നമ്മുടെ കരസേനാ മേധാവിയായിരുന്ന മനോജ് നരവനെയുടെ പുസ്തകത്തിലുള്ളത് എന്ന് പറഞ്ഞ് പുറത്തു വന്ന ഒരു ലേഖനം, കാരവാൻ മാഗസീനിൽ വന്ന ഒരു ലേഖനം, ആ ലേഖനം ഉപയോഗിച്ചുകൊണ്ടാണ്, അതിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രിക്കെതിരെയും ഈ സർക്കാരിനെതിരെയും ചില ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കാൻ Rahul Gandhi ശ്രമിക്കുന്നത്. പക്ഷേ ഈ ആരോപണങ്ങൾ വളച്ചൊടിച്ചതാണെന്നും ഇത് കൃത്യതയില്ലാത്ത ഒരു സോഴ്സിൽ നിന്നുള്ളതാണ് എന്നുമൊക്കെയാണ് ഭരണപക്ഷം ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഈ ക്രമപ്രശ്നം ഉന്നയിച്ചുകൊണ്ട് Rahul Gandhi യെ ഇതുവരെ ലോക്സഭയിൽ ഈ പ്രശ്നം ഉന്നയിക്കാൻ അനുവദിച്ചിട്ടില്ല. സ്പീക്കറുടെ റൂളിങ്ങുമൊക്കെ കഴിഞ്ഞ ദിവസമുണ്ടായിരുന്നു. പക്ഷേ Rahul Gandhi പറയാൻ ശ്രമിക്കുന്നത് ചൈനീസ് ടാങ്കുകൾ ഈ 2020 ഇന്ത്യയും ചൈനയും തമ്മിൽ സംഘർഷം നടന്ന സമയത്ത് ചൈനീസ് ടാങ്കുകൾ ഇന്ത്യൻ അതിർത്തിയെ ലക്ഷ്യമാക്കി വന്നുവെന്നും അപ്പോൾ എന്തു ചെയ്യണമെന്ന് കരസേനാ മേധാവി ചോദിച്ചപ്പോൾ ഉത്തരം പറയാൻ കേന്ദ്ര സർക്കാർ വൈകിയെന്നും അത് ചൈനയെ പേടിച്ചിട്ടാണ് എന്നുമൊക്കെയാണ് Rahul Gandhi വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. ഇതെന്തോ ചൈന ഇന്ത്യയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി എന്ന രീതിയിലൊക്കെയുള്ള നരേറ്റീവുകൾ സൃഷ്ടിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത്. പ്രധാനമന്ത്രി ദുർബലനാണ്, രാജ്യരക്ഷയെക്കുറിച്ച് അല്ലെങ്കിൽ ഈ രാജ്യത്തിൻ്റെ പ്രതിരോധം അത് ഭദ്രമല്ല എന്നൊക്കെ വരുത്തി തീർക്കാനാണ് ഇപ്പോൾ Rahul Gandhi ശ്രമിക്കുന്നത്. നമുക്കറിയാം, Narendra Modi സർക്കാരിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് രാജ്യസുരക്ഷയാണ്. സുരക്ഷാ കാര്യങ്ങളിൽ അദ്ദേഹം വിട്ടുവീഴ്ചയില്ലാത്ത അല്ലെങ്കിൽ കർശന നടപടി സ്വീകരിച്ച ഒരു സർക്കാരായിരുന്നു. ആ ഇമേജിനെ തകർക്കാനുള്ള ചില ശ്രമങ്ങളാണ് Rahul Gandhi പറയാൻ ശ്രമിക്കുന്നത്. Rahul Gandhi സത്യത്തിൽ പറയാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ അത് സത്യമാണോ? യഥാർത്ഥത്തിൽ എന്താണ് അവിടെ നടന്നത്? അദ്ദേഹം ലോക്സഭയിൽ പച്ചക്കള്ളങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണോ? മുൻ സൈനികൻ കൂടിയായ Col. S Dinni ഇപ്പോൾ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ടൊരു വീഡിയോ അദ്ദേഹം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം എന്താണ് പറയുന്നത് എന്ന് നമുക്ക് കേൾക്കാം.
നമസ്കാരം. ഇന്ന് ലോക്സഭയിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ Rahul Gandhi അദ്ദേഹത്തിൻ്റെ സ്പീച്ചിൻ്റെ ഇടയ്ക്ക് ജനറൽ നരാവനെ, നമ്മുടെ മുൻ ആർമി ചീഫായിട്ടുള്ള ജനറൽ നരാവനയുടെ ഇതുവരെ പബ്ലിഷ് ചെയ്യാത്ത ഒരു പുസ്തകം 4 Stars of Destiny എന്നുള്ള പുസ്തകത്തിന് പരാമർശം ചെയ്തുകൊണ്ട് സംസാരിക്കാൻ ശ്രമിക്കുകയും അത് സ്പീക്കർ ഇതുവരെ പബ്ലിഷ് ചെയ്യാത്തൊരു ബുക്ക് ആയതുകൊണ്ട് അതിനെ കോട്ട് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള റൂളിംഗ് കൊടുക്കുകയും ചെയ്തു. പക്ഷെ ധാരാളം കാര്യങ്ങൾ അവിടെ ഡിസ്കസ് ചെയ്തത് കൊണ്ട് സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ മനസ്സിനകത്ത് ചില ഡൗട്ട്സ് അല്ലെങ്കിൽ ചില ലാക്ക് ഓഫ് ക്ലാരിറ്റി ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ അതിനൊരു ക്ലാരിറ്റി ആണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ശ്രമിക്കുന്നത്. ഒന്നാമതായിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ 4 Stars of Destiny എന്ന് പറഞ്ഞ ബുക്ക് ഇതുവരെ പബ്ലിഷ് ചെയ്തിട്ടില്ല. അതിൻ്റെ കണ്ടന്റ് എന്താണെന്ന് ഇതുവരെ അറിയാവുന്നത് ജനറൽ നരാവനയ്ക്കും പബ്ലിഷിംഗ് ഹൗസിനും മിനിസ്ട്രി ഓഫ് ഡിഫൻസിനും മാത്രമാണ്. അപ്പോൾ ധാരാളം ആർട്ടിക്കിൾസ് അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ പുറത്തോട്ട് വരുമ്പോൾ അതിനകത്ത് എന്താണ് യഥാർത്ഥത്തിലുള്ളത് ഈ ആളുകൾക്ക് മാത്രമേ അറിയാൻ സാധിക്കൂ. ബാക്കിയുള്ള എല്ലാം സ്പെക്കുലേഷൻസ് മാത്രമാണ് എന്ന് നമുക്ക് ഇപ്പം പറയേണ്ടി വരും. രണ്ടാമതായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുള്ള മെയിനായിട്ടുള്ളൊരു കാര്യം, 2020 ജനറൽ നരാവനെ ആർമി ചീഫായിരിക്കുന്നത് ഡിസംബർ 2019 തൊട്ട് ഏപ്രിൽ 2022 വരെയാണ്. അപ്പോൾ 2020 ജൂൺ മാസം, മെയ് ജൂൺ മാസത്തിലാണ് ലഡാക്കിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിഭീകരമായിട്ടുള്ള ഒരു കോൺഫ്ലിക്റ്റ് നടക്കുന്നത്. ആ കോൺഫ്ലിക്റ്റിൽ നമുക്കറിയാം ഗൽവാനിൽ രണ്ട് സൈഡിലും കാഷ്വാലിറ്റീസ് ഉണ്ടായി. നമുക്ക് ഏകദേശം 20 സൈനികരും അപ്പുറത്തെ സൈഡ് ഏകദേശം ഒരു 45-50 സൈനികർ നഷ്ടപ്പെട്ടു എന്ന് ചൈനീസിൻ്റെ തന്നെ പല സൈറ്റ്സിലും US-ൻ്റെ റിപ്പോർട്ട്സും ഒക്കെ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അന്ന് അവിടെ ഒരു കോൺഫ്ലിക്റ്റ് നടക്കുന്ന സമയമാണ്. ആ കോൺഫ്ലിക്റ്റ് നടക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് കൈലാഷ് റേഞ്ചിലേക്ക് ആർമി ചൈനീസിൻ്റെ ടാങ്ക്സ് വരികയും ആ ടാങ്ക്സ് വന്ന സമയത്ത് നദേൺ കമാൻഡ് ആയിട്ടുള്ള army commander lieutenant general YK Joshi general അന്ന് ചീഫായിട്ടുള്ള ജനറൽ നരാവനെ അടുത്ത് ഡിസിഷൻ ചോദിക്കുകയാണ്, ഞാൻ എന്ത് ചെയ്യണമെന്ന്. ജനറൽ നരാവനെ ഇതേ കാര്യം അദ്ദേഹത്തിൻ്റെ മുകളിലുള്ള രക്ഷാമന്ത്രിയെടുത്തും അതുപോലെ തന്നെ മറ്റ് ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റിയിലുള്ള ആളുകളുടെ അടുത്തും അദ്ദേഹം ചോദിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നതാണ് ഈ പറയുന്ന സ്പെക്കുലേഷൻസ് പുറത്ത് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് വളരെ കൃത്യമായിട്ടുള്ള ഒരു മറുപടിയാണ് തന്നത്. നിങ്ങൾക്ക് എന്താണോ ശരിയായിട്ട് തോന്നുന്നത് അത് ചെയ്യൂ, ജോ ആപ്കോ ഉചിത് ലഗേ വോ കറോ. ഇത് ഞാനൊരു സൈനികനായിരുന്ന ഒരാളെന്ന നിലയിലും ഏറ്റവും ക്ലാരിറ്റിയുള്ള ഒരു പൊളിറ്റിക്കൽ ഡിസിഷനാണ് ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥന് കൊടുക്കാൻ. നിങ്ങൾക്ക് എന്താണോ ശരിയായിട്ട് തോന്നുന്നത് അത് ചെയ്യൂ എന്ന് പറയുമ്പോൾ അത് പ്യൂർലി ഒരു മിലിറ്ററി ഡിസിഷനായിട്ട് അതിനെ മാറ്റി. അതൊരു രാഷ്ട്രീയ ഇച്ഛാശക്തിയുള്ള ഒരു നേതാവിന് മാത്രമേ അങ്ങനെ പറയാൻ സാധിക്കൂ. നിങ്ങൾക്ക് എന്താണോ ശരിയായിട്ട് തോന്നുന്നത് അത് ചെയ്യൂ. അപ്പോൾ അവിടെ ജനറൽ നരാവനെ എടുത്ത ഡിസിഷൻസ് അദ്ദേഹത്തിന് ആർട്ടിലറി ഫയർ ചെയ്യായിരുന്നു, മറ്റു കാര്യങ്ങൾ ചെയ്യുന്നു, അത് ചെയ്യാതെ റിസ്ട്രെയിൻ ചെയ്തു. ആ റിസ്ട്രെയിൻ ചെയ്തുകൊണ്ട് ടാങ്ക്സ് അവിടെ വരികയും അവിടെ ഇന്ത്യൻ ടാങ്ക്സും ഇമീഡിയറ്റ്ലി മൂവ് ചെയ്യാനുള്ള ഡിസിഷൻസ് എടുക്കുകയും പിന്നീട് വന്ന് നമ്മൾ കണ്ടു, നമ്മൾ അവരെ മറികടന്നുകൊണ്ട് മറ്റൊരു ഹില്ലിലേക്ക് നമ്മളും ഇതുപോലെ ടാങ്ക്സ് കൊണ്ടുപോവുകയും ഫിംഗർ 4 പങ്കാംസ ഏരിയയിലൊക്കെ വളരെ നല്ല രീതിയിലുള്ള ഒരു കൗണ്ടർ ആക്ഷൻ നമ്മളും ചെയ്യാൻ സാധിച്ചുകൊണ്ട് എന്ത് പറ്റി, ഒരു സ്റ്റേൽമേറ്റ് എന്നുള്ള രീതിയിലേക്ക് മാറി. അപ്പോൾ അന്ന് ആ ഡിസിഷൻ, പൊളിറ്റിക്കൽ ഡിസിഷൻ, നിങ്ങൾക്ക് എന്താണോ ശരിയായിട്ട് തോന്നുന്നത് അത് ചെയ്യൂ എന്ന് ഞാൻ കാണുന്നത് അബ്സല്യൂട്ട് ക്ലാരിറ്റി ഉള്ള ഡിസിഷനാണ്. പൊളിറ്റിക്കൽ ഇച്ഛാശക്തി, രാഷ്ട്രീയ ഇച്ഛാശക്തി ഉള്ള ഒരു ഡിസിഷനാണ്. അല്ലാതെ അവിടെ ഒരു ക്ലാരിറ്റി ഇല്ലാതെ അല്ലെങ്കിൽ ഡിസിഷൻ ഞങ്ങളിപ്പോൾ പറയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസിഷൻ തരാം, അല്ലെങ്കിൽ നിങ്ങളിനി ഒന്നും ചെയ്യണ്ട എന്നൊന്ന രീതിയിലല്ല പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താണോ ശരി അത് ചെയ്യൂ എന്ന് പറയുന്നത് വളരെ വ്യക്തത ഉണ്ട് എന്നാണ് ഞാൻ കാണുന്നത്.
രണ്ടാമത്തായിട്ടുള്ള വേറൊരു വിഷയത്തിൽ അവിടെ ചർച്ച നടന്നത് അഗ്നിപഥ് സ്കീമിനെ റിലേറ്റഡ് ആണ്. അഗ്നിപഥ് സ്കീമിനെ കുറിച്ച് വേണ്ട രീതിയിലുള്ള ചർച്ചകൾ നടന്നിട്ടില്ല എന്ന് ജനറൽ നരാവനെ പറഞ്ഞതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതും തെറ്റാണ്. കാരണം ഒരു ഡിസിഷൻ എടുക്കുമ്പം ഈ ഒരു ഇങ്ങനത്തെ ഡിസിഷൻ എടുക്കുമ്പം മൂന്ന് സർവീസസിലും ആ ചീഫ് മാത്രമല്ല ആർമി കമാൻഡേഴ്സ് ലെവൽ താഴെ തട്ടിലുള്ള ആളുകൾ, അതായത് ബറ്റാലിയൻ ലെവൽ വരെയുള്ള ആളുകളിൽ നിന്ന് ഫീഡ്ബാക്ക് ചോദിച്ച് ഇത് മേളിൽ പോയി ഒരു റിപ്പോർട്ടായിട്ടാണ് മിനിസ്ട്രി ഓഫ് ഡിഫൻസിലേക്ക് പോകുന്നത്. ആ മിനിസ്ട്രി ഓഫ് ഡിഫൻസ് ആണ് പിന്നീട് ഫൈനൽ ഡിസിഷൻ എടുക്കുന്നത്. അത് പൊളിറ്റിക്കൽ ഡിസിഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ചോദിച്ചില്ല അല്ലെങ്കിൽ അറിഞ്ഞില്ല എന്ന് പറയുന്നത് ശരിയല്ല. അത് തീർച്ചയായിട്ടും അവിടെ ഡിസ്കഷൻ നടന്നിട്ടുണ്ട്. അത് എനിക്ക് അറിയാവുന്ന കാര്യം കൂടിയാണ്. അതുപോലെ തന്നെ ഇന്ന് ഈ അഗ്നിപഥ് സ്കീമിലൂടെ വന്ന അഗ്നിവീർസ് അവർ വേണ്ട രീതിയിലുള്ള ട്രെയിനിങ് കിട്ടത്തില്ല, അല്ലെങ്കിൽ അവരെങ്ങനെ ഫൈറ്റ് ചെയ്യും എന്നുള്ള ധാരാളം ചോദ്യങ്ങൾ അന്നുണ്ടായിരുന്നു. ഇപ്പം കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൽ ഈ അഗ്നിവീർസ് അവരുടെ പ്രൊഫഷണലിസവും അവരുടെ രാഷ്ട്ര സ്നേഹത്തിൻ്റെയും അവരുടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും നല്ല രീതിയിലുള്ളൊരു ഒരു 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 പെർഫോമൻസ് ആണ് എന്ന് ബറ്റാലിയനിൽ നിന്ന് നമുക്ക് ഫീഡ്ബാക്ക് കിട്ടുന്നുണ്ട്. അത് കേരളത്തിൽ ഉൾപ്പെടെയുള്ള അഗ്നിവീർസ് അതിന് നേരിട്ടുള്ള അതിനകത്ത് പല ഓപ്പറേഷനിലും പങ്കുചേർന്നിട്ടുണ്ട് എന്നും നമുക്കറിയാം. അതുകൊണ്ട് അഗ്നിപഥ് സ്കീം ഒരു കംപ്ലീറ്റ് സക്സസ് ആണ്. അതിനകത്ത് 25% ആളുകളെ റിട്ടൈൻ ചെയ്യണോ, 50% വേണോ, 75% വേണോ, അതൊക്കെ ഇനിയും ഡിസൈഡ് ചെയ്യാൻ പറ്റുന്ന ഫാക്ടറാണ്. അതൊരിക്കലും ഒരു കോൺസ്റ്റന്റ് അല്ല, അത് മാറി മറിഞ്ഞ് വരും. അത് അതിനകത്ത് മാറ്റങ്ങളുണ്ടാകും. പക്ഷേ ആ സ്കീം ആസ് സച്ച് അതൊരു നല്ല സക്സസ്ഫുൾ രീതിയിലാണ് പോകുന്നതെന്ന് ബറ്റാലിയൻ ലെവലിൽ, ഗ്രാസ് റൂട്ട് ലെവലിൽ ഫംഗ്ഷൻ ചെയ്യുന്ന ആളുകളിൽ നിന്ന് നേരിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അറിയാം. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്. ജനറൽ നരാവനെ അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് അദ്ദേഹം ഇതേ പല വീഡിയോസും പല ഇൻ്റർവ്യൂസും കൊടുത്തിട്ടുണ്ട്. ഒരൊറ്റ ഇൻ്റർവ്യൂവിനെ കുറിച്ച് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്. ANIയുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, ജനറൽ നരാവനെ കൊടുക്കുന്ന ഇൻ്റർവ്യൂ. ആ ഇൻ്റർവ്യൂവിൽ അദ്ദേഹത്തിനോട് ചോദിക്കുന്നു, India China Conflict നടന്ന സമയത്ത് നടന്നപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഇന്ത്യൻ ആർമിയുടെ ആ റിയാക്ഷനെ കാണുന്നതെന്ന്. അദ്ദേഹം പറഞ്ഞ ഉത്തരം, ഇന്ത്യൻ ആർമിയുടെ reaction PLA, People's Liberation of Army, Chinese ആർമിയെ എന്നെ പിടിച്ചു നിർത്തുക, തിരിച്ചടി കൊടുക്കുക എന്ന് മാത്രമല്ല, ഭാരതം എന്നുള്ള രാഷ്ട്രം ചൈന എന്നുള്ള രാജ്യത്തിന് തിരിച്ചടി കൊടുത്തു, ചൈനയുടെ വലിയൊരു ഇമേജിനെ തകർത്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രണ്ടാമതായി അദ്ദേഹം പറഞ്ഞത്, ഈ ഡിസിഷൻ മേക്കിങ്ങിൽ, അതായത് സീസ് ഫയർ എഗ്രിമെന്റ് ചെയ്യുന്നതിന് അത് തുല്യത, it was based on equality. അതായത് ഈ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സീസ് ഫയർ ചെയ്തത് തുല്യതയുടെ ബേസിലാണ്, ഇക്വാലിറ്റിയുടെ ബേസിലാണ്, അല്ലാതെ ഒരു ഒറ്റക്കെട്ടായിട്ട് നമ്മളെന്തെങ്കിലും നഷ്ടപ്പെട്ടു എന്നല്ല. ഫൈനലി അദ്ദേഹം പറഞ്ഞത് ഭാരതത്തിൻ്റെ ഒരു ഇഞ്ച് ടെറിട്ടറി നമുക്ക് ലോസ് ആയിട്ടില്ല എന്ന് ജനറൽ നരാവനെ അദ്ദേഹം റിട്ടയർ ആയി ചെയ്ത ശേഷം പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. ANI ഇന്റർവ്യൂവിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാം. അതുകൊണ്ട് ഈ പുസ്തകത്തിനെ കുറിച്ചുള്ള അപവാദവും അല്ലെങ്കിൽ വിവാദവും അത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. അതിനകത്ത് എനിക്ക് തോന്നുന്നു തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഭാരതത്തിന് ഇങ്ങനെയുള്ള രീതിയിലേക്ക് ഈ India China Conflict നടക്കുമ്പോൾ അപ്പോൾ തൊട്ടേ നടക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും രാജ്യ താല്പര്യങ്ങൾ മുന്നിൽ വെച്ച് നിൽക്കണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ്. കാരണം ശ്രീ Rahul Gandhi ആയാലും ശരി, ഞാനായാലും ശരി, നിങ്ങളായാലും ശരി, നമ്മളെല്ലാവരും രാജ്യസ്നേഹികളാണ് എന്നതുകൊണ്ട് രാജ്യത്തിൻ്റെ ഒപ്പം രാജ്യത്തിൻ്റെ സൈന്യത്തിൻ്റെ കൂടെ നിൽക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന മാത്രമാണ് എനിക്കിതിനകത്ത് പറയാനുള്ളത്. Thank you. Jai Hind.
ഇതാണ് സൈനികൻ കൂടിയായ അല്ലെങ്കിൽ മുതിർന്ന സൈനിക ഓഫീസറായിരുന്ന കേണൽ S Dinni പറയുന്ന വാക്കുകൾ. വളരെ ക്ലാരിറ്റിയുള്ള ഒരു ഇൻസ്ട്രക്ഷനാണ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത്. വൈകിട്ടൊന്നുമില്ല, പിന്നീട് നടന്നത് എന്താണ് എന്ന് അദ്ദേഹം വളരെ കൃത്യമായി ഈ വീഡിയോയിൽ വിവരിക്കുന്നുണ്ട്. ഇത് Rahul Gandhi ക്കുള്ള ഒരു ഒന്നാം തരം മറുപടിയായി നമുക്ക് കണക്കാക്കാം. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.